കൂടുതൽ പേരും ചോദിക്കുന്നത് ഏത് സാറ്റലൈറ്റിലാണ് നമുക്ക് കൂടുതൽ മലയാള ചാനലുകൾ കിട്ടുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം ഇന്റൽസാറ്റ് 17 66 ഡിഗ്രിയിലാണെന്ന്. പിന്നീട് ചോദിക്കുന്നതാണ് കാർട്ടൂൺ ചാനൽ. ഇന്ന് അതിനെക്കുറിച്ചാണ് പറയുന്നത്. WIN U SAT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കാർട്ടൂൺ ചാനൽ കൂടുതലും കാണാൻ പറ്റുന്ന ചാനലുകളുള്ളത് 76 degree C band satellite. 76 degree C band satellite നമുക്ക് 66-ന്റെ കൂടെ തന്നെ ക്ലാമ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കാർട്ടൂൺ ചാനൽ കാണാം, മലയാള ചാനൽ കാണാം, തമിഴ് ചാനൽ കാണാം. അതേപോലെ തന്നെ നല്ല പടങ്ങൾ വരുന്ന ചാനലുകളുമുണ്ട് 76 ഡിഗ്രിയിൽ. പടങ്ങളെന്ന് ഉദ്ദേശിച്ചത് ഇംഗ്ലീഷ് പടങ്ങളാണ്. ഇത് നമുക്ക് 76 ഡിഗ്രിയിൽ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ 76 ഡിഗ്രിയാണെന്ന് Track ചെയ്ത് വെച്ചിട്ടുള്ളത്. 76 ഡിഗ്രി Track ചെയ്യാൻ ഏത് TP വെച്ചിട്ടാണ് Track ചെയ്യുക എന്നുള്ളത് ആ TP കാണിക്കാം, സ്ട്രോങ് TP. അതേപോലെ തന്നെ നമുക്ക് എത്ര ചാനൽ കാണാൻ പറ്റുന്ന ചാനലുകളുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. 76 ഡിഗ്രി Track ചെയ്തിട്ടുള്ളത് 8.5 ഫീറ്റ് കെ ബാൻഡ് ഡിഷിലാണ്. കെ ബാൻഡ് ഡിഷിന്റെ സെൻട്രൽ LNB K band LNB ആണ്. അതൊന്നും ചെയ്യാതെ അതിനോട് അടുപ്പിച്ച് C band LNB വെച്ചതാണ്. നോക്കുക, കോണിക്കൽ സ്കാലറിങ് വെച്ചിട്ടുണ്ട്. കൊടുത്തിരിക്കുന്ന LNB യൂറിന്റെ LNB ആണ്. 76 ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്ന ചാനലിന്റെ എണ്ണം 80. കാണാൻ പറ്റുന്ന ചാനലിന്റെ ലിസ്റ്റാണ് ഈ കാണുന്നത്. 1 മുതലുള്ള ചാനലുകൾ, ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റുന്ന ചാനലുകളാണ്. നമുക്ക് എത്ര ചാനൽ കാണാൻ പറ്റുന്ന ചാനലുകൾ ഉണ്ടോ നോക്കാം. 40, 44, 48, 48 ചാനൽ കാണാൻ പറ്റുന്ന ചാനലുകളുണ്ട്. ഈ ഒരു TP cartoon channel കിട്ടുന്ന TP ആണ്. ഇത് രണ്ടാമത്തെ ചാനലാണ്. ഈ ഒരു ചാനൽ പുതിയതായിട്ട് വന്നതാണ്. ഇത് കൂടുതൽ സിഗ്നൽ കിട്ടുന്ന TP ആണ്. പുതിയതായിട്ട് Track ചെയ്യുന്ന ആളുകൾ ഈ TP വെച്ചിട്ട് Track ചെയ്യാം. കറക്റ്റ് ഫ്രീക്വൻസി വരുന്നത് 4080 ആണ്. ഒരു സെഡ് 30,000. 66-ന് കിട്ടുന്ന ചാനലുകൾ നിങ്ങൾക്കറിയാം. പിന്നീട് നമുക്ക് ആവശ്യമുള്ള ചാനലുകളാണ് നമുക്ക് 76 ഡിഗ്രിയിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ രണ്ടാമത് നമുക്ക് 66-ന്റെ കൂടെ 76 ഡിഗ്രി Track ചെയ്യാനും പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് നല്ല സാറ്റലൈറ്റാണ് 76ഉം 66ഉം.